ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിരുന്നു.
അത് ഫ്ലൂയിഡ്
ഫ്ലൂയിഡ് കുറഞ്ഞല്ലേ? ആ ഫ്ലൂ. ഉപ്പാക്ക് കുടുംബക്കാരൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ ആരെയും കണ്ടിട്ടില്ല, എൻ്റെ ഉപ്പാൻ്റെ കുടുംബക്കാരെ ആരെയും. കാരണം ഉപ്പാൻ്റെ നാട് തൃശ്ശൂരാണ്, തൃശ്ശൂരാണ് എന്ന് മാത്രമേ എനിക്കറിയൂ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എന്നാ എനിക്ക് സുഖമല്ലേ?
ആ ആക്കി സുഖം ഇല്ല.
ബുദ്ധിമുട്ടൊന്നും ഇല്ലാലോ? ഛർദിയൊന്നും ഇപ്പം ഇല്ലാലോ?
ഉം.
ഇപ്പോൾ Minnu നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. നോക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. എത്ര ആഴ്ചയായിന്ന് ഒരുപാട് ആൾക്കാരില്ല, കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിനി എത്ര ആഴ്ചയായടാ?
മുപ്പത്തൊന്നാഴ്ച.
ആ മുപ്പത്തിരണ്ടിൻ്റെ അടുത്തല്ലേ?
ആ, നാല്
മുപ്പത്തിരണ്ട് എന്ന് പറയാം. മുപ്പത്തിരണ്ടാവാന് ഇനിയിപ്പോ ഇല്ല, രണ്ട് ദിവസമായിട്ടല്ലേ ഉണ്ടാവും.
ആ.
ആ അപ്പോൾ ഒരു മുപ്പത്തിരണ്ടാഴ്ചയാണ് കൂട്ടാം. ഏഹ് അപ്പോൾ ഇപ്പൊ നാളെ മുപ്പതാം തീയതി നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ദിവസം കേട്ടോ, അന്നേ ആൾക്ക് ഒരു ഹോസ്പിറ്റൽ പോക്കുണ്ട് അല്ലേ?
അതെ.
അതെ, ചെറിയ സ്കാനിങ് ഉണ്ട്. ഇപ്പോൾ പത്ത് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ സാറ് പറഞ്ഞതാണ് സ്കാനിങ്ങിന് വരാൻ. കാരണം ഇതിൻ്റെ മുമ്പ് നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിരുന്നു അല്ലേ? അതെന്തേലും ബുദ്ധിമുട്ട്?
അത് ഫ്ലൂയിഡ്.
ഫ്ലൂയിഡ് കുറഞ്ഞല്ലേ? ആ ഫ്ലൂയിഡ് കുറഞ്ഞ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞാണ് ഇപ്പോൾ പത്ത് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്യണം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെ പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ പോയിട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വേറെ എന്തൊക്കെയാണ് ഇവിടെ ഇപ്പോൾ? എന്താ ഏ ഭക്ഷണം കഴിക്കലൊക്കെ കുറച്ച് കുറഞ്ഞിക്കൊഞ്ഞി.
ഒന്നുമില്ല. അത് നാളെ അറിയാം.
ആ നാളെ അറിയാം. ഒന്നുമില്ല, ബേബീൻ്റെ വെയിറ്റില്ലേ?
പെട്ടെന്നാട്ട് കൂടൂല, പത്ത് ദിവസമായിട്ടേ ഉള്ളൂ.
ഇല്ല. അതെ, കഴിഞ്ഞ അതിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ എത്രയാനുള്ള?
ഒന്ന് നാനൂറിൻ്റെ അടുത്തിട്ടല്ലേ?
ഒന്നേ നാനൂ. ആ ഇഞ്ച വെയിറ്റ് എത്രയാനു?
എൻ്റെ അറുപത്തഞ്ചേനു.
അറുപത്. ആ അത് പിന്നെ ബേബീൻ്റെയും കൂടി ആയതുകൊണ്ട് ഉള്ളതാണല്ലോ. അപ്പോൾ ഇനിയത്തെ ഈ സ്കാനിങ്ങിന് എത്ര ആയിരിക്കും എന്നുള്ളത് അറിയൂല, എന്തായാലും കൂടട്ടെ അല്ലേ? അപ്പോൾ ഫുഡൊക്കെ എന്നെ കൊണ്ടാകുന്ന പോലെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ
കൂടിയില്ലേ ഇവിടെ സ്വൈര്യക്കേടാ.
കുടിയില്ലെങ്കിൽ ഇനി ഇഞ്ഞ നാല് ചീത്ത പറഞ്ഞിട്ട് ഫുഡ് കഴിപ്പിക്കണം. അതാണ് ഇവക്ക് എന്നോടെല്ലാ തട്ടിപ്പും നടക്കൂ. എനക്കും വേണ്ട കാക്കോ എന്നെല്ലാം പറയുമ്പോൾ ഞാൻ പിന്നെ അധികം നിർബന്ധിക്കൂല.
പക്ഷെ ഇപ്പൊ അത് നടക്കാണ്ടായിക്ക്.
എന്താ നടക്കാണ്ടാണ്ട് എന്തേ ഒന്ന് പറഞ്ഞ, ആ എന്തേ ഒന്ന് പറഞ്ഞാ പിന്നെ ഇവള് മിണ്ടാണ്ടല്ല നിൽക്കൂ.
നിങ്ങളെ നല്ലൊരു സ്വഭാവമായിക്ക്.
എനക്കാ ഞാനിങ്ങനെ അന്നേരം വിചാരിക്കും ഇവളിങ്ങനെയൊക്കെ നിന്നാ അങ്ങനത്തെ ഇവളുടെ ആ വൃത്തികെട്ട സ്വഭാവമല്ലല്ലേ കുട്ടിക്ക് കിട്ടുക മിണ്ടാ.
അതെ.
കാരണം ഗർഭാവസ്ഥയിൽ ഉമ്മാന്റെ പിന്നെ ദേഷ്യവും കാര്യങ്ങളെല്ലാം കുട്ടിക്ക് കിട്ടും. അതുകൊണ്ട് ദേഷ്യം പിടിക്കരുത് കേട്ടോ. ദേഷ്യം ഇല്ലാത്തൊരു കുട്ടി.
ആരാ ദേഷ്യം പിടിപ്പിക്കുന്നത്?
ഏഹ് ഞാൻ ഇവരോടൊന്നാ ദേഷ്യം പിടിപ്പിക്കുന്നത്, ഒന്ന് ഭക്ഷണം കഴിക്കുക, ഞാൻ തന്നെ കഴിക്കാത്ത ഇനി എന്ത് കളിയാ കളിക്കുന്നതെല്ലാം ചോദിക്കുമ്പോൾ അതിപ്പോ ബേബിക്കും കൂടി വേണ്ടിയിട്ടാണല്ലേ പറയുന്നത്, അല്ലാണ്ട് ഇഞ്ഞോട് എനക്കെന്തോ വൈരാഗ്യം ഉണ്ടായിട്ടാ ഇനി എങ്ങനെങ്കിലും ഞാൻ കഴിച്ചാലല്ലേ, അതുകൊണ്ടല്ലേ പറഞ്ഞിരുന്നേ.
നിങ്ങളാ.
പക്ഷെ ഇവള് ഞാൻ ദേ പറഞ്ഞു പോയാ പിന്നെ ഇവള് മിണ്ടാണ്ടൊക്കെ അങ്ങ് നിൽക്കൂ. പിന്നെ അത് പിന്നെ മൂഡ് സ്വിങ്ങിന്റെ ഒരു വിഷയം ഉണ്ടാവും പ്രഗ്നൻസി ടൈമിൽ. നമ്മളെ ഇങ്ങനെ നമ്മളെ സിറ്റുവേഷൻ ഇങ്ങനെ മാറി മാറി വരും. ചിലപ്പോൾ സന്തോഷം, ചിലപ്പോൾ സങ്കടം, അങ്ങനെയൊക്കെ മാറി മാറി വരുന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഏഹ് അതാണോ? ഏഹ് എന്താ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ഉപദേശിച്ചു കൊടുക്കട്ടോ അവളോട്.
ഉം. ഒന്നുമില്ല.
ഭക്ഷണമൊക്കെ കഴിക്കാൻ ഞാൻ പറഞ്ഞ അവള് പിണങ്ങിക്കളി, ഇവള് പിണങ്ങിയാ പിന്നെ ഞാൻ ഇവിടുന്ന് ചുമരിനോട് വർത്താൻ പറയാൻ ഇവിടെ ആകെ ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ നിർബന്ധിക്കലൊക്കെ ഞാൻ ലേശം അങ്ങ് നിർത്തുകയും ചെയ്തു. കാരണം ഒക്കെ ഒക്കെ അറിയാലോ കാര്യങ്ങൾ, ആ രീതിയിൽ കഴിച്ചോട്ടെ എന്നുള്ള. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടാളും തന്നെയല്ലേ ഉള്ളൂ, ഇടയ്ക്കൊരു ഉമ്മ വന്ന് പോകാന്നല്ലാണ്ട് വേറെ ആരും ഇല്ലേ കുടുംബക്കാർ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ? ഇന്നോ
അതെ.
കുടുംബക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം എൻ്റെ കുടുംബക്കാരുടെ അവസ്ഥകളൊക്കെ പറയാം. എൻ്റെ ഉപ്പാക്ക് ആ ഉപ്പാക്ക് കുടുംബക്കാരൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ ആരെയും കണ്ടിട്ടില്ല എൻ്റെ ഉപ്പാൻ്റെ കുടുംബക്കാരെ ആരെയും. കാരണം ഉപ്പാൻ്റെ നാട് തൃശ്ശൂരാണ്, തൃശ്ശൂരാണ് എന്ന് മാത്രമേ എനിക്കറിയൂ. ഉപ്പ ഇസ്ലാം മതം സ്വീകരിച്ച് വന്ന ഇതാണ്. പിന്നെ ചെറുപ്പത്തിൽ നാട് വിട്ട് അങ്ങനെ ഉപ്പാൻ്റെ ഒരു ഭയങ്കര സ്റ്റോറിയാണ്. ചെറുപ്പത്തിൽ നാട് വിട്ട് അങ്ങനെ പല നാടുകളിങ്ങനെ പോയി പല സ്ഥലത്ത് ജോലി ചെയ്ത് ജയലളിതേൻ്റെ വീട്ടിൽ കിച്ചണിൽ അടുത്ത പാചകക്കാരനായിട്ട് ഉപ്പ ജോലി ചെയ്തിട്ട്.
ആ.
ജയലളിത ആരാന്നറിയോ?
ഓ.
അപ്പോൾ അത്രക്കും തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് അറിയായിരിക്കുമല്ലോ. അപ്പോൾ ആ വീട്ടിൽ വരെ ഉപ്പ അങ്ങനെ ജോലി ചെയ്ത് പല സ്ഥലത്തും ജോലി ചെയ്ത് അങ്ങനെ ഇസ്ലാമിനെ പറ്റി പഠിച്ച് മതം മാറിയിട്ട് അങ്ങനെ ഇസ്ലാമിലേക്ക് വന്നതാണ്. അതുപോലെ തന്നെ ഉപ്പാൻ്റെ കൂടി വേറൊരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പ അതിങ്ങനെ ഈ യാത്രയിൽ എവിടുന്ന് ഉപ്പ പരിചയപ്പെട്ട അങ്ങനെയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിൽ, അതായത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിലേക്ക് ഉപ്പ ഇങ്ങനെ എത്തി, ഞാനിങ്ങനെ മാറി ഇസ്ലാമിൽ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ പള്ളിയിൽ അന്നേരം ഉപ്പ ഇങ്ങനെ ഓത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടുന്ന് ഇങ്ങനെ മതപരമായിട്ട് കൂടുതലൊക്കെ അവിടെയുള്ള ആൾക്കാരൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ അങ്ങനെയാണ് ഉപ്പ നമ്മളെ നാട്ടിൽ ആ നാട്ടിലെത്തിപ്പെടുന്നത്. ഉപ്പാൻ്റെ സ്വന്തം നാടല്ല ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്. ഏഹ് അപ്പോൾ അവിടെ ഉപ്പ എത്തിപ്പെടുന്നത്, എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ വടകര കേട്ടോ. അവിടെ ഉപ്പ അങ്ങനെ എത്തിപ്പെടുന്നതാണ്, ഇങ്ങനെ ഒരേ സ്ഥലത്ത് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞിട്ട്. അപ്പോൾ അവിടെ അതിന് ശേഷമാണ് എൻ്റെ ഉമ്മാനെ ഉപ്പ കല്യാണം കഴിക്കുന്നതൊക്കെ. ഉപ്പ ആദ്യം ഒരു വിവാഹം കഴിച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നില്ല, അതിലൊരു ഏട്ടനും ഒരു പെങ്ങളുണ്ട്. പെങ്ങള് നടക്കാനൊക്കെ പറ്റാത്ത ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു. ആ പെങ്ങള് മരിച്ച് ഇപ്പോൾ ഏട്ടനാണുള്ളത്. ഏട്ടനും ഏട്ടൻ്റെ വൈഫും കുട്ടികളൊക്കെ. ഞാൻ വല്ലപ്പോഴും മാത്രമേ ഞാൻ അങ്ങോട്ടൊക്കെ പോകാറുള്ളൂ.
എന്താ ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല, റിലേഷൻ അങ്ങനെ ദേഷ്യം അങ്ങനെ ഒന്നുമല്ല. പക്ഷെ എങ്കിൽ പോലും പിന്നെ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഒരു കുറേ ദൂരമാണ് ഇപ്പം നിൽക്കുന്ന സ്ഥലത്തൊന്നും. പിന്നെ അവിടെ എനിക്ക് ഒരുപാട് പിന്നെ കുറേ കാര്യങ്ങളുണ്ട്, ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ പറയാണ്ട് വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും പറയണ്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ചില കാര്യങ്ങൾ അത് നമ്മൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങളൊക്കെ പറയാതിരിക്കുന്നതല്ലേ നല്ലത് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഇനി ആരും എന്താ അങ്ങനെ ചോദിക്കരുത് കേട്ടോ. അത് ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ വിഷമം വരുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ മറന്നു കളയുക. ഇനിയുള്ള നമ്മുടെ ജീവിതം സന്തോഷമായിട്ട് ജീവിക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിസിറ്റൊക്കെ കുറവാണ്. പിന്നെ ഉമ്മാൻ്റെ കുടുംബക്കാർ മാത്രമേ എനിക്കുള്ളൂ. ഉമ്മാൻ്റെ കുടുംബക്കാരെന്ന് പറഞ്ഞാൽ അവർ എല്ലാവരും പിന്നെ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെയാണ് ടച്ച് വളരെ കുറവാണ്. എൻ്റെ കുഴപ്പമാണോ എനിക്കറിയില്ല. എനിക്ക് വിചാരിക്കും എല്ലാവരെയും എല്ലായിടത്തിലും പോയി കണ്ടിട്ട് ഇങ്ങനെ എല്ലായിടത്തിലും ഇങ്ങനെ വിസിറ്റൊക്കെ ചെയ്യണമെന്നൊക്കെ. പിന്നെ ഇതുവരെ കുട്ടികളാവാത്തതിൻ്റെ പല രീതിയിലുള്ള ചോദ്യങ്ങളും അതൊക്കെ ഫേസ് ചെയ്തിട്ട് അതിന് പലയിടത്തിലും പോകാൻ പറ്റാത്ത അവസ്ഥ. അതൊരു നല്ല ജോളിയാണ്, നല്ല ഹാപ്പിയൊക്കെയാണ്. പക്ഷേ ഈ ബോണ്ടിങ് കുറവാണെന്ന് പോലെ എനിക്ക് ഫീൽ ചെയ്യലുണ്ട്. ഇവളെ കുടുംബത്തിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഉപ്പ ഇപ്പോൾ അല്ലേ വണ്ടി വന്നിട്ട് വീണിട്ട് ചെറിയ എന്തെല്ലാം ചെറിയ പരിക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മ ശരിക്കും പറയാച്ചാൽ പെട്ടെന്ന് വരണ്ടേന്, ഇനിയിപ്പോൾ ഉമ്മ എപ്പോൾ വരുവാന്നൊന്നും അറിയൂല. പിന്നെ എന്തായാലും അതൊന്നും റെഡി ആവാണ്ട് വരാൻ പറ്റൂലല്ലോ. അപ്പോൾ ഉമ്മ അങ്ങനെ വന്നോട്ടെ, നല്ല റെഡി ആയിട്ട് വന്നോട്ടെ. പിന്നെ ഇൻഷാ അള്ളാ. അപ്പോൾ വേറെ ആരും കുടുംബത്തിൽ ഒന്നും ഇല്ല, കാരണം ഒരുപാട് ദൂരെയാണ്, ഇത്രയും ദൂരമല്ലേ. നാട്ടിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ മുകളിലുണ്ട് ഇവിടത്തേക്ക്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഇവിടെ പെട്ടെന്നൊരു വണ്ടി കയറി ഇവിടെ എത്താനൊന്നും ആവില്ല, ആറ് മണിക്കൂറിന് മുകളിലുണ്ട്. ഓരോരുത്തർക്കും കുടുംബവും കുട്ടികളും പ്രാരാബ്ദങ്ങളും ഒക്കെ തന്നെയല്ലേ. അപ്പോൾ ഓലൊക്കെ എങ്ങനെയാണ് ഇത്ര ദൂരം വരിക? ഓക്കെ, ഇല്ലെങ്കിൽ പിന്നെ ബാധ്യതകളൊന്നും ഇല്ലാത്ത, മീൻസ് ചെറിയ കുട്ടികളും അല്ലെ പിന്നെ പുരയിൽ നോക്കാനൊന്നും ആരും ഇല്ലാത്ത ഫ്രീ ആയി നിൽക്കുന്ന ആളൊക്കെ ആയിരിക്കണം. എങ്കിൽ പോലും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ വീട്ടിലും സാഹചര്യം ചിലപ്പോൾ അത് തന്നെ ഇതായിരിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ആരും ഇല്ലാത്തത്. ഇവിടെയുള്ള ഏകദേശം ആൾക്കാർ, ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്ന ഏകദേശം ആൾക്കാരും അധിക സ്ഥലത്തും ഞാൻ കണ്ടിട്ട് ഭാര്യയും ഭർത്താവും മാത്രമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കുടുംബക്കാരും അങ്ങനെയൊക്കെ കുറവായിരിക്കും. കാരണം ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതലൊന്നും ആരും നിൽക്കുകയൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലേ? എന്നോ വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
ഉം.
നമ്മൾ പ്രഗ്നൻസി സ്റ്റോറി പറയുമ്പോൾ ഒരുപാട് സ്റ്റോറി ഉണ്ടാവും കേട്ടോ പറയാൻ, ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അല്ലെങ്കിലും ഭർത്താവ് തന്നെയല്ലേ വേണ്ടിയേ. ഭാര്യയ്ക്ക് ഏറ്റവും കൂടുതൽ പിന്നെ പ്രഗ്നൻസി സമയത്ത് ഭർത്താവ് അടുത്ത് നിൽക്കണം എന്നല്ലേ ആഗ്രഹം ഉണ്ടാവുക. പിന്നെ ആരും ഇല്ലെങ്കിലൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ ഫുഡിൻ്റെ അതേ വിഷയമുള്ളൂ. ഞാൻ ചില സമയത്ത് ഉണ്ടാക്കുന്നത് ഓക്ക് ഇഷ്ടപ്പെടുന്നില്ല ആത്ത കൊണ്ടാണ് ഓള് കഴിക്കാത്തതെന്നുള്ള ഒരു സംഭവമാണ്. ഏഹ് അപ്പോൾ ഇവക്കിപ്പോൾ നല്ല ഐഡിയ ആണല്ലോ, ഫുഡ് ഇഷ്ടപ്പെടാത്ത കൊണ്ടാന്നൊക്കെ അങ്ങ് പറയാലോ.
ഉം.
ശരിക്കും ഉമ്മ വന്ന് കൊടുക്കുമ്പോൾ ഇവള് തിന്നിക്കോ ഇല്ലയോ എന്ന് കാണാൻ ഞാനിവിടെ ഇല്ലേനു, ഞാനങ്ങ് നാട്ടിൽ പോയതേനു. ഏഹ് അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ വേറൊരു കാര്യം മറന്നു കേട്ടോ, ഉപ്പാൻ്റെ കാര്യം പറഞ്ഞതിലൊരു കാര്യം പറയാൻ വിട്ടുപോയി. പിന്നെ ഉപ്പ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഇസ്ലാമിലേക്ക് വന്ന ആളാണ് അങ്ങനെയൊക്കെ. അപ്പോൾ ഉപ്പ എല്ലാ ഗൾഫിൽ പോയി, ഈ നാട്ടിൽ നിന്ന് ഉപ്പാനെ ഗൾഫിലേക്ക് വിസ എടുത്തൊക്കെ കൊണ്ടുവരുന്നു കേട്ടോ. അപ്പോൾ ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നാൽ ഉപ്പാക്ക് പെങ്ങളുണ്ടായിരുന്നു, ഒരു അനിയ അനിയത്തി അല്ല ഏട്ടത്തി ഉണ്ടായിരുന്നു. ഓലൊക്കെ അതർ പിന്നെ വേറെ കാസ്റ്റാണ്. ഏ അപ്പോൾ ഉപ്പ എല്ലാ വർഷവും ഓളെ കാണാൻ പെങ്ങളെ കാണാൻ പോവായിരുന്നു തൃശ്ശൂർക്ക്. അതെനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഉപ്പ ആദ്യ വിവാഹത്തിലൊരു ഏട്ടനുണ്ടെന്ന്, ഓന് അവിടെ പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അവിടെ ഒരിക്കൽ കാണാൻ പോയിക്ക്. എനിക്കൊന്നും അഡ്രസ്സ് പോലും പറഞ്ഞു തന്നിട്ടില്ല. വെറുതെ ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ അത് നടന്നില്ല. അമല ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്താ, അങ്ങനെയൊക്കെ ജസ്റ്റ് എനിക്കറിയും, ബാക്കി അങ്ങനെ അറിയാമെന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം വിട്ടതാണ് കേട്ടോ. കാരണം ഉപ്പ അത്രയ്ക്കും ലവബിളായിട്ടുള്ള ഒരാളായിരുന്നു. ഉപ്പ എനിക്ക് എല്ലാവരോടും ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഉപ്പയും പൈസ ഇല്ലാത്തതിൻ്റെ പേരിലൊക്കെ ഒരുപാട് സ്ഥലത്തുനിന്ന് അപമാനിതനൊക്കെ ആയിക്ക്. ഞാനത് ചില കാര്യങ്ങളൊക്കെ ഞാൻ കാണുകയൊക്കെ ചെയ്തിരിക്കുക. അന്നപ്പോൾ ഒക്കെ നമുക്ക് മനസ്സിലുള്ളൊരു കാര്യമാണ് പൈസ പൈസ ഒരുപാട് ഉണ്ടാക്കണം. എന്നിട്ട് പൈസ ഇല്ലാണ്ട് പൈസ ഇല്ലാത്തവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും, ഒരുപാട് അപമാനങ്ങളൊക്കെ. പൈസ ഉണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും നമുക്ക് റെസ്പെക്റ്റ് കിട്ടും അല്ലേ?
അതെ.
നമ്മൾ ഈ ഹാർഡ് ടൈം എന്ന് പറയുന്ന ഒരു സംഭവം കുറേ കാര്യങ്ങൾ ഈ പൈസ കൊണ്ട് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. ഇപ്പം ആരും ഇല്ലാത്തൊരു ഫീല് നമ്മളിപ്പോൾ നോക്കാൻ ഇവിടെ ആരും ഇല്ല, അങ്ങനത്തെ ഒരു ഫീലെല്ലാം പൈസ ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ആളെ ഓരോ സ്ഥലത്തായിട്ട് വേണമെങ്കിൽ പൈസ കൊടുത്തൊക്കെ നിർത്താം, അങ്ങനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്താ പിന്നെ ആ പൈസ വേണം, അതാണ്.
ആളെ നിർത്തണേ പൈസ വേണം. ഉം.
അപ്പോൾ എല്ലാവരും പൈസ ഉണ്ടാക്കാനുള്ള എല്ലാ വഴികളും നോക്കിക്കോട്ടെ. നമ്മളിങ്ങനെ വർക്ക് ചെയ്യുക പല രീതിയിലുള്ള. ഞാൻ ഒരുപാട് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ആശ്രയിച്ചിരിക്കുമെന്നല്ല, ഇപ്പോൾ നമ്മളൊരു വർഷത്തോളമായില്ലേ ഈ ഒരു ഹോസ്പിറ്റൽ അങ്ങനെ തന്നെ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് ബിസിനസ് കാര്യങ്ങളും ഒക്കെ മനസ്സിലുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ എല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റട്ടെ അല്ലേ. ഞാൻ എനിക്ക് കുറേ കാലം ഭയങ്കര ആഗ്രഹം ചെന്നൈയിൽ ഒരു ഷോപ്പ് എടുക്കണം. ചെന്നൈ ഞാൻ ചെന്നൈ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പെട്ടെന്നൊരു ആകസ്മികമായി ചെന്നൈയിൽ നിന്ന് വരേണ്ടി വന്നതായിരുന്നല്ലോ. പിന്നെ ഇപ്പം യൂട്യൂബ് ഇതെല്ലാം പിന്നെ ചെന്നൈയൊക്കെ അങ്ങ് വിട്ടുപോയി. പക്ഷെ ഇനി എന്തായാലും അതൊന്നും ഒട്ടും നടക്കുകയില്ല.
ഇപ്പം ബേബി വന്നാൽ അല്ലേ, ഇവരെ വിട്ട് ഞാനങ്ങനെ ഒറ്റക്ക് ചെന്നൈ പോലെ.
അതിന് നിങ്ങൾ ഒറ്റക്കോണൊന്നുമില്ല, രണ്ടാളോടും കൊണ്ടുപോയാൽ മതി.
ഏ ഓ അത് വേണ്ട. ബേബി നമുക്ക് നല്ല മലയാളം ഇതിൽ നല്ല ഫ്രീഡായിട്ട് നല്ല ഹാപ്പി ആയിട്ട് വളർത്തണം.
ഉം. ഉം.
ഒരു ഫ്ലാറ്റ് ജീവിതം ഒന്നും ആയിപ്പോകരുത്. നമ്മളെ വീടൊക്കെ അടിപൊളിയാക്കണം. വീടൊരു പിന്നെ പ്ലേ സ്കൂൾ പോലെ ആയിരിക്കണം. ഒരുപാട് ഗെയിമും കളിക്കാനുള്ള ഇതൊക്കെ ആയിട്ട്, അതായത് മൊബൈൽ അഡിക്ഷൻ ഇല്ലാണ്ട്. ഏ അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇൻഷാ അല്ലാ. അപ്പം അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ വേറെ ആരെയും കാണാത്ത, കുടുംബക്കാരെയൊന്നും കാണാത്ത. അപ്പോൾ നമ്മൾ പിന്നെ ഞാനൊരു ഓപ്പൺ മൈൻഡിൽ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. എല്ലാവരെയും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും നമ്മളോടും ഭയങ്കര ഇഷ്ടമാണ്. ഏഹ് പിന്നെ ഓരോരുത്തരുടെ സാഹചര്യം കാര്യങ്ങളൊക്കെയാണ്, എല്ലാവരും ഒരേ മൈൻഡ് സെറ്റ് ആയിരിക്കൂലല്ലോ. പിന്നെ ഓരോ പലരും പല ഇതിലുമാണ്. പിന്നെ ഞാനും ഈ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ ഭയങ്കര ബാക്കോട്ടാണ് അല്ലേ.
ഉം.
ഏഹ് എനിക്ക് എന്താ അറിയില്ല, ഞാൻ ഓരോരോ മൈൻഡിലെ എല്ലാവരും എനക്കുള്ളൊരു ഫോൾട്ട് അതാണ്.
ഉം.
ഇങ്ങനെ എപ്പോഴും കീപ്പ് ഇൻ ടച്ചിൽ വെക്കുക, എപ്പോൾ വിളിച്ച് എന്തൊക്കെയാ സുഖമല്ല അങ്ങനെ അങ്ങോട്ടും അങ്ങോട്ട് ചോദിക്കുക എന്നുള്ളൊരു സംഭവം, അത് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. എനക്കത് ഞാനത് എന്നോട് വിട്ടു. അതാണ് എൻ്റെ ഒരു ഇങ്ങോട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ അവർ എഫേർട്ട് എടുക്കുന്നത് കൊണ്ട് മാത്രം ഫ്രണ്ടായിട്ട് നിൽക്കുന്നതാണ്. കാരണം അവർ ഇങ്ങോട്ട് വിളിക്കുകയും ഇതെല്ലാം അങ്ങനെ മെസ്സേജ് അയക്കുന്നത് കൊണ്ട് മാത്രം നിലനിർന്ന് പോകുന്നതാണ്. ഓനിക്കെന്താ ഇങ്ങോട്ട് അയച്ചാൽ ആ നമ്മളെപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് അയക്കണം എന്നാ പോട്ടെ എന്ന് വിചാരിക്കുന്ന ആരും ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട്സായിട്ടും ഇല്ല, ഫ്രണ്ട്സായിട്ടും ഇല്ല, റിലേറ്റീവ്സും ഇല്ല, ആരും ഇല്ല. എന്തൊക്കെ നിലനിൽക്കുന്നോ അതൊക്കെ അവർ എഫേർട്ട് എടുത്തിട്ടാണ്. ഞാൻ വലിയ ജാട അഹങ്കാരമായിട്ടല്ല, ഞാൻ അങ്ങനെ ഒരു ക്യാരക്ടറായി പോയി മാറ്റിയെടുക്കണത്. ഞാൻ വിട്ടുപോകും, കുറേ കാര്യങ്ങൾ തലയിലുണ്ടാകുമ്പോൾ അങ്ങനെ അങ്ങ് വിട്ടുപോകും. അതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ആയിക്കോട്ടെ, കുറേ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളിങ്ങനെ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ വിശേഷങ്ങളൊക്കെ. ഓക്കെ, നമ്മളെ കാര്യങ്ങളൊക്കെ അറിയാൻ ഇങ്ങനെ ഒരുപാട് ആകാംക്ഷയായിട്ട് നിങ്ങൾ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അവരോട് നമ്മൾ അപ്ഡേറ്റ്സ് പറയണല്ലോ, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് ലേശം ചായ കുടിച്ചാലോ?
ഉം.
എന്താ അവക്കാടോ ജ്യൂസൊക്കെ കുടിച്ച് നല്ലോണം ഇരിക്കുകയല്ലേ?
നോക്കാം. ഉം.
കുറച്ച് ചായയും ഒരു മുട്ട വൈകിയുണ്ട്. ഞാനിപ്പോൾ എന്നാ തന്നു ലേശം ജിലേബി തിന്നല്ലേ?
ഞാൻ എന്തോ
കുറച്ച് ജിലേബി ഒരുത്തർ ഇവിടെ വിരുന്ന് വന്നേരം കൊണ്ടുവന്നിനു. അതിപ്പോ എങ്ങനെയാ തീർക്കുകയെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ തടി കുറക്കാൻ വേണ്ടി ഇങ്ങനെ ഡയറ്റ് ചെയ്ത് വേണ്ടി ജിലേബി എല്ലാം തിന്നാ പിന്നെ അങ്ങ് തടിച്ചെന്തോ ആവൂലല്ലേ. എന്തെങ്കിലും ആ ടൗൺ കൂടി തീർന്നിട്ട് നിർത്താം. എന്താ പൈക്ക് കൊടുക്കുമെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും പൈനെ കാണുന്നില്ല.
ഒന്നുമില്ല. ആൾക്കാർക്ക് കൊടുത്തല്ലേ.
പൈ ജിലേബി ഒന്നോ ആൾക്കാർക്ക് കൊടുക്കാം, പക്ഷെ കൊണ്ടുവന്ന് അന്ന് കൊടുക്കണേനു.
ഉം.
രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കല് രണ്ടാം നമ്പറാ.
ഉം.
എന്നാ പിന്നെ ആയിക്കോട്ടെ ഫ്രണ്ട്സ്, നമുക്കിന്നാൽ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.